എടി, ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ? ഇന്നാണ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം.
അത് നിങ്ങളെ ആണുങ്ങൾക്ക്, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യം? കെട്ടിയത് മുതൽ നിങ്ങൾ അടുക്കളയിലെ വേലക്കാരിയാണ്. പിന്നെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യും കാലും പിടിച്ചണം. പിന്നെ എന്ത് സ്വാതന്ത്ര്യം ഉണ്ട് നിങ്ങൾ ഈ പറയണേ?
എന്നോട് തർക്കിക്കാനല്ല, ഇന്ന് ഷോപ്പിങ്ങിന് പോവാം, വേഗം മാറ്റി. ഇത്രയും ലിപ്സ്റ്റിക് ഉണ്ടായിട്ട് എന്തിനാ ഈ ലിബാബ് കേക്കണേ?
എന്റെ ഈ ചുണ്ടിന്റെ അവസ്ഥ നോക്കി, ലിപ്സ്റ്റിക് തേച്ച് തേച്ച് ആകെ പിഗ്മെന്റേഷൻ ആയിക്കണേ. അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക ഞാനിത്.
അങ്ങനെ ഞാൻ എടുത്ത ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ ഡെംഡോക്കിന്റെ ലിപ് ലൈനിങ് ലിപ്.
ഇത് നമുക്ക് ലിപ്പ് ബ്രൈറ്റൻ ചെയ്യാനും നാച്ചുറലി പിങ്ക് നിറം നൽകാനും സഹായിക്കും കേട്ടോ. ഡീപ്ലി ഹൈഡ്രേറ്റ് ആവാനും മോയ്സ്ചറൈസ് ആവാനും ലിപ്പ് നല്ല സ്മൂത്ത് ആവാനും വേണ്ടി സഹായിക്കുന്നു.
അങ്ങനെ ഞാൻ ഇത് രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഗ്ലൂട്ടാതയോൺ, ആർബുട്ടിൻ എന്ന് പറഞ്ഞ രണ്ട് ബ്രൈറ്റനിങ് ഏജന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ലിപ്പ് ബ്രൈറ്റൻ ചെയ്യാൻ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അത് മാത്രമല്ല, ഇത് ലിപ്പിന് ഡബിൾ ബ്രൈറ്റനിങ്ങിനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളെ ലിപ്പിനെ മോയ്സ്ചറൈസർ ആയിട്ട് വെക്കണ മാത്രമല്ല, നല്ല ഹൈഡ്രേറ്റ് ആയിട്ടും വെക്കും കേട്ടോ. നമ്മളെ പിഗ്മെന്റേഷൻ ഒക്കെ നല്ല രീതിക്ക്
ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എന്റെ പിഗ്മെന്റഡ് ആയ ലിപ്പ് നല്ല ബേബി പിങ്ക് പോലെ ആയിട്ടോ.
ഇതിന് ഒരുപാട് നല്ല റിവ്യൂസും ഫോർ പോയിന്റ് വൺ റേറ്റിംഗും ഡെർമറ്റ് അപ്രൂവ്ഡും ആണ് കേട്ടോ. പ്രൊഡക്റ്റ് വേണമെങ്കിൽ താഴെ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്തോളൂ. ചെന്നൈ ബാംഗ്ലൂരിലാണെങ്കിൽ മൂന്ന് മണിക്കൂറിൽ കിട്ടും ചെയ്യും.